താമസിക്കാനുള്ള സൗകര്യം ഒരുക്കാൻ വേണ്ടി പോവുക രണ്ട് രാജ്യങ്ങളും. അള്ളാഹു എളുപ്പമാക്കി കൊടുക്കട്ടെ. അതിനെന്താ ആമീൻ പറയാൻ താമസം? അള്ളാഹ് എളുപ്പമാക്കി കൊടുക്കട്ടെ എന്ന്. വേണ്ടേ? പോണല്ലോ. നിങ്ങളുടെയൊക്കെ മക്കൾ ഇനി ചെറുപ്പകാലത്തിലുള്ള ചെറിയ മക്കൾ ഇനി എങ്ങോട്ടാ ജോലി നോക്കി പോണത്? ഗൾഫിലേക്കൊന്നും വരണ്ട, അത് കഴിഞ്ഞു. ഇനി അവൻ പെട്ടിയും പിടിച്ചിട്ട് ആ നമ്മുടെ മക്കള്. ഒബാമക്ക് ഒരേ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ, ഇറങ്ങിപ്പോകുന്ന സമയത്ത് അവിടെ താമസിക്കാനുള്ള പ്രഖ്യാപനം നടത്തിയിട്ട് പോരണമെന്ന് മൂപ്പര് പറഞ്ഞു. ചില സാങ്കേതിക പ്രശ്നങ്ങളും ബാക്കിയുള്ളത് കൊണ്ടാണ് മൂപ്പര് പറയാതെ പോന്നേക്കുന്നത്. സൂറത്തുദ്ദാരിയാത്തെ 51-ാമത്തെ ആയത്തെ 22-ാമത്തെ വചനെ, വഫിസ്സമാഇ റിസ്ഖുക്കും, നിങ്ങളുടെ റെസ്റ്റോറൻറ്റുകൾ ആകാശങ്ങളിലാണ്, നിങ്ങളുടെ ആകാശത്തിലാണ്. ഞാനിപ്പോൾ ഉംറക്ക് പോയപ്പോൾ മമ്മൂട്ടി ഉണ്ടായിരുന്നു, ഒപ്പം ഇയാളും ഉണ്ടായിരുന്നു, നമ്മുടെ യൂസുഫ് അലി ഉണ്ടായിരുന്നു. എവിടെ? ടവറിൽ, നമ്മളെ മക്ക ടവറില്ലേ, ക്ലോക്ക് ടവർ. സാധാരണക്കാർക്ക് താമസിക്കാൻ പറ്റുമോ?